പൂമ്പാറ്റയിലെ പഴയ കപീഷിന്റെ കഥയൊന്ന് കേട്ടിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് ബാക്കി പറയാം. ഒരു ദിവസം കപീഷ് ബന്ദിലയെ കാത്തിരിക്കുകയായിരുന്നു. ബന്ദിലയെ കാണുന്നില്ലല്ലോ. ദൊപ്പയ്യ, ദൊപ്പയ്യയുടെ കൈ ഒടിഞ്ഞു എന്നാണല്ലോ തോന്നുന്നത്. ദൊപ്പയ്യ വിറക് ശേഖരിക്കാൻ തുടങ്ങി. വിറകുകൾ ഒരു കൂമ്പാരമായി കൂട്ടിക്കെട്ടിയെങ്കിലും അത് ഒരു കൈ കൊണ്ട് കൂട്ടിക്കെട്ടാൻ ദൊപ്പയ്യയ്ക്ക് കഴിഞ്ഞില്ല.
ഒരു കൈ കൊണ്ടൊന്നും നടക്കില്ല. ഇതെങ്ങനെ ചന്ത വരെ കൊണ്ടുപോകും? ഈ വിറക് വിറ്റില്ലെങ്കിൽ എൻ്റെ അമ്മ ഇന്ന് പട്ടിണി കിടന്ന് തന്നെ. എന്താ ചെയ്യ? ഏ കബീഷ്, എന്നെ ഒന്ന് സഹായിക്കാമോ?
ഇല്ല ഇല്ല ദൊപ്പയ്യ, ഞാൻ താഴെ ഇറങ്ങിയ താ എന്നെ പിടികൂടും.
ഇല്ല, സത്യമായിട്ടും ഇല്ല. ഇതാ നോക്കൂ, എൻ്റെ കൈ ഒടിഞ്ഞിരിക്കുവല്ലേ. കബീഷ്, നീ സഹായിച്ചില്ലെങ്കിൽ എനിക്ക് അരി വാങ്ങാൻ പറ്റില്ല. എൻ്റെ അമ്മ പട്ടിണിയാകും.
കപീഷിന് ദൊപ്പയ്യോട് സഹതാപം തോന്നി. പാവം ദൊപ്പയ്യ, അമ്മയെ അയാൾക്ക് എന്തിഷ്ടമാണ്. ശരി, ഞാൻ സഹായിക്കാം.
അതാ ആ കയറെടുത്തോളൂ, നമുക്കിത് കൂട്ടിക്കെട്ടാം.
കപീഷ് കയറെടുക്കാൻ തിരിഞ്ഞപ്പോ,
<laughs> എന്റെ സൂത്രം ഫലിച്ചു. നിന്നെ കിട്ടിയടാ കുരങ്ങ. <laughs> എങ്ങനെയുണ്ടടാ എന്റെ സൂത്രം? Hi hi.
Show, ഈ ക്രൂരനെ വിശ്വസിച്ച് ഞാൻ എത്ര മണ്ടനാണ്.
പിഴയ്ക്കാതിരിക്കടാ, നിന്നെ ഞാൻ കൊല്ലത്തൊന്നുമില്ലല്ലോ. നിന്നെ നല്ല വിലക്ക് ഞാൻ സർക്കസിന് വിൽക്കും.
ഏ ചതിയൻ. വഴിക്ക് വച്ച്
ഞാൻ ഇന്നലെ വെച്ചിരുന്ന കെണിയിൽ വല്ലതും വീണിട്ടുണ്ടോ എന്ന് നോക്കാം. ഇന്നൊരു നല്ല ദിവസമാണ്, സംശയമില്ല.
പെട്ടെന്ന്, ഏ കപീഷല്ലേ ഇത്? അയ്യോ, കപീഷ് ദൊപ്പയുടെ കയ്യിൽ പെട്ടിരിക്കുന്നു. എങ്ങനെയെങ്കിലും രക്ഷിക്കണമല്ലോ. ഏ അയാൾ അടുത്തു വരുമ്പോ ഈ ഉണങ്ങിയ കമ്പ് വലിച്ച് തലയിലിടണം. എന്തില ആ മരക്കൊമ്പ് കുലുക്കി താഴെയിടാൻ ശ്രമിച്ചു. ഇതവന്റെ തലയിൽ തന്നെ വീണേ ഭഗവാനെ. അയ്യോ
ഓ, എന്റെ തല പോയേ. അയ്യോ അയ്യോ.
കപീഷ്, അയാൾ എന്തെങ്കിലും ചെയ്തോ? ഇല്ല ബന്ദില. ഓ, ബന്ദില എങ്ങനെ ഇവിടെ എത്തി? ഞാൻ ആ പഴങ്ങൾ കണ്ട് അടുത്ത് വന്നതാണ്. ഭാഗ്യം, ആ പഴങ്ങൾ എടുക്കാൻ നോക്കിയിരുന്നെങ്കിലേ നീ കുഴിയിൽ വീണേനെ. കപീഷ്, ഇതഴിക്കാൻ പറ്റുന്നില്ലല്ലോ.
അയ്യോ, എന്റെ കാലൊടിഞ്ഞ് രക്ഷിക്കണേ. അയ്യോ, എന്റെ കാലൊടിഞ്ഞു പോയ. അയ്യോ രക്ഷിക്കണേ, ആരെങ്കിലും ഓടി വരണേ.
ആ ആ രക്ഷിക്കാം, പക്ഷേ ആദ്യം ആ കത്തി ഇങ്ങോട്ട് എറിയൂ.
ഇതാ കത്തി.
കപീഷ് തന്റെ വാലുകൊണ്ട് ആ കത്തി ചുറ്റിപ്പിടിച്ചു. കൈകളിലെ കെട്ടറുത്തു. കപീഷും ബന്ദിലയും കൂടി അപ്പോൾ തന്നെ സ്ഥലം വിട്ടു. ദൊപ്പയ്യ കുഴിച്ച കുഴിയിൽ അയാൾ തന്നെ വീണു. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് കേട്ടിട്ടില്ലേ?
അതെ അതെ. ഇന്നത്തെ രക്ഷിതാക്കൾ പൊതുവെ പറയുന്നൊരു കാര്യമുണ്ട്, കുട്ടികളൊന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല, അവരൊന്നും പഠിക്കുന്നില്ല, അവരൊന്നും വായിക്കുന്നില്ല, അവരെപ്പോഴും മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടികളുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത് തന്നെ. സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ നേഴ്സറി തൊട്ട് പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ കാര്യം. എന്നാൽ അവർക്ക് എങ്ങനെയാണ് ഈ മൊബൈൽ ഫോൺ കയ്യിൽ വന്നത്? നിങ്ങൾ കൊടുത്തിട്ടല്ലേ? അവർ വാശി കാണിക്കുമ്പോൾ നിങ്ങൾ മൊബൈൽ ഫോൺ എടുത്ത് അവരുടെ കയ്യിൽ കൊടുക്കും, അവർ ഗെയിമും കളിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് വായനാശീലം എന്ന് പറയുന്ന സംഭവമേ ഇല്ല. നിങ്ങൾ നല്ല പുസ്തകങ്ങൾ വായിച്ചു വാങ്ങിച്ചു കൊടുക്കുന്നില്ല. പിന്നെ അവരെ മാത്രം കുറ്റം പറഞ്ഞതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? എൻ്റെ കുട്ടിക്കാലത്ത്, അതായത് നയൻറ്റീസിൻ്റെയൊക്കെ ഒരു കാലത്ത്, നയൻറ്റീസ് മാത്രമല്ല അതിന് മുൻപും ഞങ്ങളുടെ കുട്ടിക്കാലത്ത് എന്ന് പറയുന്ന ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുവാനും അല്ലെങ്കിൽ അതിനൊരു ഭാഗ്യം കിട്ടിയ ഒരു തലമുറയായിരുന്നു ഞങ്ങളുടേത്. അത് ബാലരമയിലൂടെയാണെങ്കിലും പഞ്ചതന്ത്രം കഥയിലൂടെയാണെങ്കിലും ഈസോപ്പ് കഥകളിലൂടെയാണെങ്കിലും ബീർബൽ കഥകളിലൂടെയാണെങ്കിലും തെന്നാലിരാമൻ കഥകളിലൂടെയാണെങ്കിലും അങ്ങനെ ഒരുപാട് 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 പുസ്തകങ്ങൾ വായിക്കുവാൻ ഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ. അതിലൊരുപാട് ഗുണപാഠ കഥകളും സാരാംശ കഥകളും സാരോപദേശ കഥകളും ഒക്കെ കേട്ട് വളർന്നവരാണ് നമ്മൾ. അതൊക്കെ അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ കഞ്ചാവിനടിമപ്പെട്ടും മദ്യത്തിനടിമപ്പെട്ടുമൊന്നും പോകാത്ത ഒരു തലമുറയായി തന്നെ ഭൂരിഭാഗവും വളർന്നു വരുവാനും സാധിച്ചു. അഥവാ എന്തെങ്കിലും തെറ്റുകളിൽ പോയി ചെന്ന് പെട്ടാൽ തന്നെ സ്വയം അത് തിരുത്തുവാനും ഞങ്ങൾക്ക് ഈ വായനയിലൂടെ സാധിച്ചു എന്ന് തന്നെ പറയാം. ഞാൻ പറഞ്ഞു വന്നത് നയൻറ്റീസിലെ കുട്ടികളെല്ലാം ഹരിചന്ദ്രന്മാരായിരുന്നു എന്നല്ല, അല്ലെങ്കിൽ നയൻറ്റീസിന് മുമ്പ്, ഞങ്ങൾക്ക് മുൻപ് എയ്റ്റീസിലെ കുട്ടികൾ അല്ലെങ്കിൽ അതിന് മുമ്പുള്ള കുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ അവരൊന്നും ഹരിചന്ദ്രന്മാരായതുകൊണ്ടല്ല പറയുന്നത്. അവരും ഒരുപാട് തെറ്റുകൾ ചെയ്തിരുന്നു, ചെയ്തിട്ടുണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ. പക്ഷേ വായന എന്ന് പറയുന്ന വലിയൊരു അനുഗ്രഹം അല്ലെങ്കിൽ ഭാഗ്യം അല്ലെങ്കിൽ നല്ലൊരു അനുഭവം അത് കൈമുതലാക്കിയതോടുകൂടി വായനയിലൂടെ ഒരുപാട് തെറ്റുകളിൽ നിന്നും ശരികളിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ, സ്വയം പരിവർത്തനം ചെയ്യപ്പെടുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യമാണ്. ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ പബ്ജിയും മറ്റു വയലൻസ് ഉള്ള ഗെയിമുകളൊക്കെ കളിച്ച് അവരുടെ മാനസിക നില തന്നെ തെറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതൊരു പരിധിവരെ ഇന്നത്തെ കാലം തെളിയിക്കുന്നുമുണ്ട്. അന്നത്തെ കാലത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് എല്ലാ മേഖലകളിലും നല്ല കലാകാരന്മാരുണ്ടായിരുന്നു. ഇപ്പോൾ ബാലരമ എന്ന് പറയുന്ന ഒരു ചെറിയ പുസ്തകം എടുത്തു കഴിഞ്ഞാൽ അതിലെ കാലിയ എന്ന് പറയുന്ന കഥയായാലും കപീഷ് എന്ന് പറയുന്ന കഥയായാലും അതിൽ പറയുന്ന ഗുണപാഠ കഥകളായാലും അത് എഴുതിയിരിക്കുന്ന രീതി അല്ലെങ്കിൽ അതിലെ ആ വായനാ അനുഭവം ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സ്വാധീനിക്കുന്ന ഒന്നായിരുന്നു. അതിലെ സാരോപദേശ കഥകളൊക്കെ ഇന്നും പല കുട്ടികളിലും ഓർമ്മപ്പെടുത്തുന്ന ഒരു വലിയ ഒരു കരുതൽ തന്നെയാണ് ആ പുസ്തകം എന്ന് പറയുന്നത് അന്നത്തെ കാലത്തെ സംബന്ധിച്ചോളം. ഇന്ന് നല്ല എഴുത്തുകാരുണ്ടാവുന്നില്ല, ബാലരമ ഇപ്പോഴും ഉണ്ട്, പക്ഷെ നല്ല എഴുത്തുകാരുണ്ടായിരുന്നില്ല. ബാലരമ എടുത്ത് നോക്കുമ്പോൾ പി എസ് സി ഒക്കെയാണ് കൂടുതൽ കാണുന്നത്, കഥയില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്നെ സംബന്ധിച്ച് ഒരുപാട് നല്ല അനുഭവങ്ങൾ തന്ന ഒരു പുസ്തകമായിരുന്നു ഈ പുസ്തകം, ഈസോപ്പ് കഥകൾ എന്ന് പറയുന്ന ഈ പുസ്തകം. ഇന്നും വിപണിയിൽ ലഭ്യമാണ്. പക്ഷേ ഇതിലെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിലെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ്. കുട്ടികളെ സംബന്ധിച്ചോളം ചിത്രങ്ങൾ, അന്നത്തെ കുട്ടികളെ സംബന്ധിച്ചോളം ഒരു കഥ ചിത്രങ്ങളിലൂടെ തന്നെ മനസ്സിലാക്കി എടുക്കുവാൻ സാധിക്കും. അത് ഏത് പുസ്തകമാണെങ്കിലും അന്നത്തെ കഥാപുസ്തകങ്ങളിൽ ഏതെടുത്ത് നോക്കിക്കഴിഞ്ഞാലും കഥ വായിക്കുന്നതിന് മുമ്പ് തന്നെ ചിത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പോലും നമുക്ക് കഥയുടെ ഏകദേശ രൂപം നമുക്ക് മനസ്സിലാവും. അതാണ് അന്നത്തെ ഒരു കലാകാരന്മാരുടെ അല്ലെങ്കിൽ ആ ഒരു പുസ്തക രചനയുടെ രീതി എന്ന് പറയുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കഥാബുക്കുകൾ അവരുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിക്കും. അവരുടെ ബേസ് അല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വം രൂപീകരിക്കുന്നതിൽ കഥാപുസ്തകങ്ങൾ ഒരുപാട് സ്വാധീനിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അന്നത്തെ കുട്ടികളെയും ഇന്നത്തെ കുട്ടികളെയും, ഇന്നത്തെ കുട്ടികൾക്ക് വായന ശീലിപ്പിച്ചാൽ ഇന്നത്തെ കുട്ടികളും വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അതും ഈ ഒരു ടെക്നോളജിയൊക്കെ ഇത്രയും വളർന്നിരിക്കുന്ന ഒരു കാലത്ത് പോലും മൊബൈൽ ഫോണുകൾ ഒരു പരിധി വരെ അവരുടെ പക്കൽ നിന്ന് മാറ്റിവെച്ചതിന് ശേഷം അവർക്ക് നല്ല പുസ്തകങ്ങൾ വാങ്ങിച്ച് നൽകുക. ഈ പുസ്തകങ്ങൾ ഇന്നും വിപണിയിൽ കിട്ടും. പക്ഷേ എത്രമാത്രം അതിൽ ചിത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ കുറച്ച് പുസ്തകങ്ങൾ പറഞ്ഞു തരാം. ആ പുസ്തകങ്ങൾ ഇന്നും വിപണിയിൽ കിട്ടും. ഇതൊക്കെ അന്നത്തെ കോപ്പികളാണ്. അപ്പോൾ തെന്നാലി രാമൻ കഥകൾ എന്ന് പറയുന്ന പുസ്തകം, മര്യാദ രാമൻ കഥകൾ എന്ന് പറയുന്ന പുസ്തകം, പഞ്ചതന്ത്രം, വിഷ്ണു ശർമ്മയുടെ പഞ്ചതന്ത്രം എന്ന് പറയുന്ന പുസ്തകം. ഇതിലൊക്കെ ഒരുപാട് സാരോപദേശങ്ങളും ഗുണപാഠ കഥകളും ഒക്കെ ഉള്ള അടങ്ങിയിട്ടുള്ളതാണ് ഈ പഞ്ചതന്ത്രം എന്ന് പറയുന്ന കഥ. ഇതൊക്കെ എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. സഹജീവികളോട് എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ മനുഷ്യനോട് എങ്ങനെ പെരുമാറണം എന്നൊക്കെ ആദ്യത്തെ ഒരു അടിസ്ഥാനം നൽകിയത് പഞ്ചതന്ത്രം കഥകളാണ്. കഥക്കൊടുക്ക എന്ന് പറയുന്ന പുസ്തകം, ഈ കഥക്കൊടുക്ക എന്ന് പറയുന്ന പുസ്തകം ഇപ്പോഴും വിപണിയിൽ ലഭ്യമാണ്. ഇത് മറ്റൊരു രീതിയിൽ കുഞ്ഞുണ്ണി മാഷിന്റെ കഥകളൊക്കെ ഇപ്പോൾ പുസ്തകത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ പുസ്തകത്തിൽ തന്നെയാണ് കുഞ്ഞുണ്ണി മാഷിന്റെ ചെറിയ കഥകളും ഒക്കെ അടങ്ങിയിട്ടുള്ളത്. പിന്നെ അന്നത്തെ കാലത്ത് ഒരു ആഴ്ചയിൽ ഒരു ദിവസം വായിക്കാൻ ഒരുപാട് മോഹിപ്പിച്ച, കൊതിപ്പിച്ച, അല്ലെങ്കിൽ വാശി പിടിച്ച് വായിപ്പിക്കുന്ന ഒരു പുസ്തകമായിരുന്നു ബാലരമ എന്ന് പറയുന്നത്. അത് തന്ന ഒരു അനുഭവം വളരെ വലുതാണ്. ചിലപ്പോൾ ഇത് വാങ്ങിക്കാൻ പോലുള്ള പൈസ അന്നില്ല. അന്ന് ആറ് ആറ് രൂപയോ ആറരയോ എന്തോ ആണ് അന്നത്തെ വില എന്ന് പറയുന്നത്. പക്ഷെ ഇത് വാങ്ങിക്കുവാൻ പോലുള്ള പൈസ അന്നില്ല. ഇന്ന് പൈസയുണ്ട്, പക്ഷെ ഇത് വാങ്ങിക്കാനുള്ള ആൾക്കാരില്ല, അല്ലെങ്കിൽ ഇത് ആവശ്യപ്പെടുന്ന കുട്ടികളില്ല എന്ന് പറയുന്നത് എത്ര ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ബാലരമയിൽ കൂടി മഹാഭാരത കഥകളും രാമായണം കഥകളും ഒക്കെ ഒരു നീണ്ട ചിത്രകഥകൾ പോലെ, തുടർക്കഥകൾ പോലെ വന്നിരുന്നു ആ അന്നത്തെ കാലത്ത്. അതൊക്കെ ഒരുപാട് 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 നന്മകൾ കുട്ടികൾ ഉണ്ടാക്കിയിരുന്നു എന്ന് തന്നെയാണ് ഇന്നും ഞാൻ കരുതുന്നത്. പക്ഷേ ഇന്ന് ഇന്നത്തെ കുട്ടികൾക്ക് നഷ്ടപ്പെടുന്നതും അത് തന്നെയാണ്, വായന എന്ന് പറയുന്ന ഭാഗ്യം തന്നെയാണ്. വായനാ ദിനത്തിൽ മാത്രം ഓർക്കേണ്ടതല്ലല്ലോ വായന. അല്ലെങ്കിൽ ഇപ്പോൾ മദേഴ്സ് ഡേക്ക് അമ്മമാരെ ഓർക്കുന്നത് പോലെ ജൂൺ അഞ്ചിന് അല്ലെങ്കിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നത് പോലെ, പിന്നെ അത് തിരിഞ്ഞു നോക്കാറില്ല. ഈ ജൂൺ അഞ്ചിന് നട്ടിട്ട് പിന്നെ അടുത്ത ജൂൺ അഞ്ചിനാണ് ചെന്ന് നോക്കുന്നത്. ചെന്ന് നോക്കാറില്ല, പുതിയ വൃക്ഷങ്ങൾ വെച്ച് വെക്കുന്നത്. അന്ന് ചൊറിയണവും അല്ലെങ്കിൽ വാഴയും ഒക്കെ വെച്ച് പിടിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് വായനാ ദിനത്തിന്റെ അന്ന് മാത്രമാണെന്ത് പുസ്തകങ്ങളെക്കുറിച്ച് ഓർക്കുന്നത്. അല്ലാത്ത ദിവസം ആരും സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി മാത്രം കേട്ടോ, പക്ഷെ ആരും പുസ്തകം വായിക്കാറില്ല. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും മറ്റും റീലുകൾ ചെയ്യുവാൻ വേണ്ടി മാത്രം പുസ്തകങ്ങൾ പൊക്കി പിടിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാർ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ ആരെങ്കിലും വായിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഈ വൃത്തികെട്ട രീതിയിലുള്ള കമൻസുകളും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകുന്നത്, വളരെ പൊട്ടത്തരമുള്ള അഭിപ്രായങ്ങൾ. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായനയില്ല. വായന ഇല്ലാത്തത് കൊണ്ട് തന്നെയാണല്ലോ അറിയാത്ത കാര്യങ്ങളിൽ പോലും അഭിപ്രായം പറയുകയും സോഷ്യൽ മീഡിയയിൽ വന്ന് വൃത്തികെട്ട രീതിയിൽ കമൻസുകൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. അതൊക്കെ വായനയുടെ കുറവ് തന്നെയാണ്.
നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന അല്ലെങ്കിൽ ട്രോള് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ വായിച്ചിട്ടല്ല നിങ്ങൾ വളരേണ്ടത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇന്ന് വെറും കഴുതകളെ പോലെ അല്ലെങ്കിൽ അടിമകളെ പോലെ ജീവിക്കേണ്ടി വരുന്നത്. സ്വയം തിരുത്തുക. ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് കപീഷിന്റെ കഥ നിങ്ങൾക്ക് വായിച്ചു തന്നായിരുന്നു. പൂമ്പാറ്റയിലെ കപീഷിന്റെ കഥ. അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവൻ തന്നെ വീഴുന്നു എന്നുള്ള ആ ഒരു സാരോപദേശ കഥ അല്ലെങ്കിൽ ഗുണപാഠ കഥ. അതിൽ നിന്ന് എന്താണ് സ്വയം മനസ്സിലാക്കി എടുക്കേണ്ടത്? മറ്റൊരാളെ ചതിക്കുവാൻ ഉള്ള ഒരു മനസ്സുണ്ടാവരുത് ഒരു മനുഷ്യനും എന്നാണ് ആ കഥയിൽ ഉദ്ദേശ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ അത് അങ്ങനെ വേണം വായിച്ചെടുക്കാനായിട്ട്, അങ്ങനെ വേണം മനസ്സിലാക്കാനായിട്ട്. അത് കുട്ടികൾക്ക് മനസ്സിലാകും. ആ കുട്ടികൾക്ക് മനസ്സിലാകണമെങ്കിൽ അങ്ങനെയുള്ള പുസ്തകങ്ങൾ അവരുടെ കൈകളിൽ കിട്ടണം. അപ്പോൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, ഇനി മുതലെങ്കിലും കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോണുകൾ കൂടുതൽ കൊടുക്കാതെ അവർക്ക് ആവശ്യ ആവശ്യത്തിന് കൊടുക്കുക. വല്ല പഠ പഠനത്തിനോ അസൈൻമെൻറ്റോ പ്രോജക്റ്റോ ഒക്കെ തയ്യാറാക്കുവാനോ വരയ്ക്കുവാനോ ഒക്കെ നിങ്ങൾ പുസ്തക മൊബൈൽ ഫോൺ കയ്യിൽ കൊടുക്കുക, അതിന് വിരോധമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ കൂടുതലും അവരുടെ കൈകളിലേക്ക് കൊടുക്കേണ്ടത് പുസ്തകങ്ങളാണ്. ഇപ്പോൾ സ്കൂളിലെ സിസ്റ്റം തന്നെ വളരെ തെറ്റായിട്ടാണ് വന്നത്. എന്തിനും ഏതിനും മൊബൈൽ ഫോൺ നോക്കി നിങ്ങൾ പഠിക്കുക എന്നുള്ള രീതിയല്ല. എന്തിനും ഏതിനും പുസ്തകങ്ങൾ നോക്കി പഠിക്കുക, അല്ലെങ്കിൽ അത് റെഫർ ചെയ്ത് പഠിക്കുക, ആ രീതിയിൽ വേണം വിദ്യാഭ്യാസം കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. കൂടുതലും നമ്മൾ മൊബൈൽ ഫോണിനെ ആശ്രയിച്ചാൽ നമ്മുടെ ആരോഗ്യത്തെയും ബാധിക്കും, നമ്മുടെ മാനസിക നിലയും ബാധിക്കും. കുട്ടികളുടെ മാനസിക നില അപ്പോൾ എന്ത് എത്രത്തോളം അത് ബാധിക്കുമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ടല്ലോ. എല്ലാം നമ്മുടെ കയ്യിൽ തന്നെ കിട്ടും, അല്ലെങ്കിൽ ഒന്നും ചിന്തിക്കാതെ എല്ലാം മൊബൈലിൽ തന്നെ നോക്കി ചെയ്യാനാണെങ്കിൽ എവിടെയാണ് കുട്ടികളുടെ ബുദ്ധി വികസിക്കുന്നത്? അത് ഇന്നത്തെ സിസ്റ്റം കൂടി മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടത് അധ്യാപകരാണ്, പേരൻസ് ആണ്. അപ്പോൾ അവർ കൂടുതൽ പുസ്തകങ്ങൾ വായിക്കാനുള്ള ഇടവരുത്തുക. നല്ല ലൈബ്രറികൾ ഓരോ ഓരോ ഗ്രാമപഞ്ചായത്തുകളിലും അല്ലെങ്കിൽ ഓരോ നഗരപ്രദേശങ്ങളിലും ഓരോ നല്ല ലൈബ്രറികൾ ഉണ്ടാവുക, ഇത് നിർബന്ധമാക്കുക. അവരെ വായനയിലോട്ട് കൂടുതൽ അടുപ്പിക്കുക. ആ വായനയിലോട്ട് കൂടുതൽ അടുപ്പിക്കുവാനായിട്ട് അവരെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലോട്ട് പല സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിക്കുക. ഇതൊക്കെ തന്നെയാണ് ചെയ്യാനാവുന്നത്. അപ്പോൾ നമ്മുടെ സർക്കാരും നമ്മുടെ സിസ്റ്റവും അത് കൂടുതൽ കുട്ടികൾക്ക് ഉപയോഗപ്പെടുത്തുന്ന രീതിയിലുള്ള നല്ല കാര്യങ്ങൾ ഇനിയും ചെയ്ത് മുന്നോട്ട് വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.